അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ അൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് അൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന സയ്യിദനാ വനബിയനാ മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു സാഹിബുൽ മഖാമിൽ മഹ്മൂദ് വൽ ഹൗദുൽ മൗറൂദ്. അർസലഹു അല്ലാഹു അലാ ഹൈനി ഫത്റത്തിൻ മിനർ റുസുൽ വൻഖിതാഇൻ മിനൽ വഹി ഫബല്ലഗ الرسالة وبلغ رسالة ربه حتى ترك أمته على المحجة البيضاء صلى الله عليه وسلم وعلى آله وصحابته الركع السجود الموفين بالأهود وعلى من تبعهم بإحسان إلى يوم الموعود موعود. أما بعد، فاتقوا الله عباد الله واعتصموا بحبل الله جميعا ولا تفرقوا واذكروا نعمة الله عليكم إذ كنتم أعداء فألف بين قلوبكم فأصبحتم بنعمته إخوانا. واعلموا أمة الإسلام أن الله قد بعث نبيه في أمة جاهلية استحكمت بهم الأهواء والعصبيات الرعناء وغمرتهم الحياة بشهواتها فأصبحوا لا يبصرون حقا ولا يهتدون سبيلا، كما قال الله سبحانه وتعالى: وكنتم على شفا حفرة من النار فأنقذكم منها. لقد كانت بعثة الرسول صلى الله عليه وسلم إيذانا بميلاد عهد جديد، فهدى الله بها الناس إلى الطريق المستقيم الذي لا عوج فيه وأب وأبعدتهم عن كل ضلال وتيه. قد جاءكم من الله نور وكتاب مبين يهدي به الله من اتبع رضوانه سبل السلام ويخرجهم من الظلمات إلى النور بإذنه ويهديهم إلى صراط مستقيم. لقد اختاره ربه واصطفاه فأثنى عليه فقال: وإنك لعلى خلق عظيم. فكان بإخوانه الأنبياء والمرسلين مقتديا وبهداهم مقتديا، استجابة لأمر ربه القائل: أولئك الذين هدى الله فبهداه مقتدي.
حصر الرسول صلى الله عليه وسلم الهدف من بعثته والغاية من رسالته وقال إنما بعثت لأتمم مكارم الأخلاق. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂമിലെ ബഹുമാനികളെ, അതുപോലെ നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സുആൽ ജവാബ്, അതുപോലെ ഖുർആൻ ഹദീസ് പഠനവേദി, അതുപോലെ തന്നെ ഫത്ഹുൽ മുഈൻ സബഖ്, അതുപോലെ നമ്മുടെ ക്ലാസ്സുകൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ റബീഉ പന്ത്രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. പുണ്യപ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസം. ഞാൻ നേരത്തെ കുറച്ച് വാക്കുകൾ അറബിയിൽ തന്നെ പറയാൻ കാരണം ആ പ്രവാചകനോടുള്ള ഒരു സ്നേഹം, അതായത് പ്രവാചകന്റെ ഭാഷ അറബിയായിരുന്നു. അതുകൊണ്ട് കുറച്ച് അറബിയിൽ തന്നെ സംസാരിക്കട്ടെ എന്ന് ഞാൻ കരുതി. പിന്നെ ഞാൻ കുറച്ച് എത്തിയപ്പോൾ അങ്ങ് നിർത്തിയതാ. കാരണം അതെല്ലാവർക്കും ഉപകരിച്ചോളാം എന്നില്ല. മറ്റൊരു കാരണം, ഈ ഇതിൻ നമ്മുടെ ഇപ്പൊ യൂട്യൂബിൽ ഇത് കൊടുത്തത് കൊണ്ടായിരിക്കാം അറിയുന്ന പല അറബികളും ടെയും ശ്രദ്ധയിൽ വന്നപ്പോൾ അന്വേഷിച്ചപ്പോൾ അവർക്ക് ആ ഭാഷ തിരിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇനിയെങ്ങാനും കേൾക്കുമ്പോൾ നമ്മുടെ വഹീദുൽ ഖൽഖ് എന്നും മറ്റും പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതായിരുന്നു എന്ന് അവരുടെ ശ്രദ്ധയിൽ വരുമ്പോൾ അവർ ശ്രദ്ധിക്കട്ടെ എന്ന ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ടും ആണ് ഞാൻ കുറച്ച് സമയം അങ്ങനെ പറഞ്ഞത്. ഇനിയും അതിൻ്റെ ബാക്കിയൊക്കെ നമുക്ക് പറയാനുണ്ട്, പക്ഷേ ഇത്ര മതി. കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ഈ പറയുന്നത് അതായിരുന്നു എന്ന് നമ്മുടെ പരിചയമുള്ള കുറച്ച് അറബി സുഹൃത്തുക്കളുടെയൊക്കെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടായിരിക്കാം. കാരണം അവർ ഇതിലൊക്കെ ആപ്പൊക്കെ നോക്കിയപ്പോൾ കണ്ടതായിരിക്കാം. അപ്പോൾ വിഷയം അതായിരുന്നു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ വിഷയത്തിലേക്ക് ഒരു ചെറിയ സൂചന കൊടുത്തുകൊണ്ട് പറഞ്ഞാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കഴിഞ്ഞ ഈ പതിനൊന്ന് ദിവസങ്ങളിലും പ്രവാചകനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു. പക്ഷേ നമുക്കൊണ്ട് ആരെക്കൊണ്ടും പ്രവാചകന്റെ ആ മദ്ഹ് പറഞ്ഞു തീർക്കാൻ കഴിയും എന്ന് വിചാരിക്കാൻ പറ്റില്ല. അത് ഊഹിച്ചാൽ തന്നെ ആ ഊഹന അത് യാഥാർത്ഥ്യമാവുകയില്ല. അത്രത്തോളം പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറയാനും പഠിക്കാനും ചിന്തിക്കാനുമുണ്ട്. ഒരു പി എച്ച് ഡി എടുക്കുന്ന ഒരാളാണെങ്കിൽ പോലും അദ്ദേഹം പ്രവാചകനെ കുറിച്ച് ഏകദേശമൊക്കെ മനസ്സിലാക്കി എന്നതിനപ്പുറം പറയാൻ കഴിയില്ല. ഇമാം ബൂസ്വീരി തങ്ങൾ പറഞ്ഞതും അത് തന്നെയാണ്. അത് തന്നെയാണ് അതിൻ്റെ സത്യവും അതിൻ്റെ വസ്തുതയും അത് തന്നെയാണ്. അങ്ങനെയാണ് ആ പ്രവാചകന്റെ ജീവിതം അതിൻ്റെ ഘട്ടങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഇവിടെ നമുക്കറിയാം, ഈ പ്രവാചകൻ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ ഇവിടെ അയക്കപ്പെട്ടത് ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എന്നെ ഇങ്ങോട്ട് നിയോഗിച്ചത് ഉദാത്തമായ ഒരു മഹത്തായ ഒരു സ്വഭാവത്തിന്റെ ഉടമ ആയിക്കൊണ്ട് ആണ്. അത് മറ്റുള്ളവരുടെ മുമ്പിൽ അവർ കാണുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവത്തിന്റെ ഉടമയായിട്ടാണ്. ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, സ്വഭാവങ്ങളിൽ നിന്ന് ഏറ്റവും ഉന്നതിയിലുള്ള അത്യുച്ചമായ സ്വഭാവത്തിന്റെ ഉടമയായിട്ടാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. അതിൽ തന്നെ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നിശ്ചയി ഏറ്റവും നല്ല ഉത്തമമായ സ്വഭാവമുള്ളത് നിങ്ങളുടെ അഹലിനോട്, നിങ്ങളുടെ ഭാര്യ സന്താനങ്ങളോട് സ്വഭാവത്തിൽ നല്ല സ്വഭാവം കാണിക്കുന്നവരാണ്. അതും പഠിപ്പിച്ചത് പ്രവാചകനാണ്. ആ ഉദാത്തമായ സ്വഭാവത്തിന്റെ ആ ഉദാത്തമായ ഒരു സ്വഭാവത്തിന്റെ അതിന്റെ മർക്കസ്, അതിന്റെ കേന്ദ്രബിന്ദു അത് നമുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അത് അത്തവാലു തവാലു ആണ്, താഴ്മയാണ്. എവിടെയും അഹന്തതയില്ല, അഹങ്കാരമില്ല, വിനയത്തിന്റെ ഭാഷ മാത്രമാണ്. അതുപോലെ തന്നെ വിട്ടുവീഴ്ചയുടെ മനോഭാവവുമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട്ടുവീഴ്ച മനോഭാവത്തിന്റെ പ്രതീകമായി നമുക്ക് എവിടെയും സ്വർണ്ണമഷികളെ നമുക്ക് എഴുതി പിടിപ്പിക്കാൻ കഴിയും. പ്രവാചകൻ അങ്ങനെയാണ്. പ്രവാചകനെ ഉപദ്രവിക്കപ്പെട്ട ഘട്ടങ്ങൾ ഒട്ടനവധി നമുക്ക് ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ കുട്ടികളുടെ ജുഹയിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലിട്ടപ്പോഴും ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ദൂരെ നിന്ന് കണ്ണു കണ്ടുകൊണ്ട് ഓടി വരുന്നു. പ്രവാചകന് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. ആ സന്ദർഭത്തിലും അവരെ വെറുക്കുകയോ അവരോടൊരു പ്രതിരോധത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിന്റെ ധ്വനി പ്രവാചകന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. പ്രയാസങ്ങൾ അനുഭവിച്ചിട്ട് പുണ്യത്തിൻ പുണ്യപ്രവാചകൻ ത്വായിഫിലേക്ക് അമ്മാവന്മാരുടെ അടുക്കലേക്ക് ചെന്നപ്പോഴും അവിടുന്ന് സ്ഥിതി മറിച്ചായിരുന്നില്ല. പ്രവാചകൻ ഉപദ്രവിക്കപ്പെട്ടു, രക്തമൊഴുകിയപ്പോഴും പ്രവാചകൻ അവിടെ ശോഭിച്ചില്ല. പ്രവാചകൻ സ്വന്തത്തിനു വേണ്ടി അവിടെ ദേഷ്യപ്പെട്ടില്ല. ഉദാത്തമായ ഒരു മാതൃക ലോകത്തിന് മുമ്പിൽ വരച്ചു കാണിക്കപ്പെട്ട പ്രവാചകൻ പുണ്യ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് പ്രവാചകൻ നമുക്ക് ജീവിതരേഖ മാർഗം കാണിച്ചു തന്നത്. അത് കഴിഞ്ഞ് മാത്രവുമല്ല, ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ കഅബ ശരീഫിന്റെ അടുത്ത് വെച്ചുകൊണ്ട് ശത്രുപക്ഷം വട്ടളഞ്ഞിരുന്നു കൊണ്ട് പ്രവാചകനെ തോണ്ടുകയും കുത്തുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ പ്രവാചകൻ അതിലൊക്കെയും ക്ഷമയാണ് സ്വീകരിച്ചത്. പ്രവാചകൻ താഴ്മയായിരുന്നു. ആ താഴ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിന്റെ ഉടനീളം അത് കാണിച്ചു തന്നു. ആ താഴ്മ എന്ന മഹത്തായ സ്വഭാവം കൊണ്ട് മനുഷ്യ സമൂഹത്തെ, ലോകത്തെ നേരായ വഴിയിലേക്ക് പ്രവാചകൻ നയിക്കുകയും ചെയ്തു. ആ പ്രവാചകൻ ഹിദായത്തിന്റെ പ്രകാശരേഖയാണ്. ആ മഹാനായ പ്രവാചകനാണ് പ്രകാശത്തിന്റെ വെള്ളി വെളിച്ചം. ആ പ്രകാശത്തിലേക്കുള്ള വഴിധാര കാണിച്ചു തന്നത് പുണ്യപൂവ പുണ്യത്തിന്റെ പുണ്യം നിറഞ്ഞ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ തവാളുവിന്റെ ഒരു ലക്ഷ്യം തന്നെയാണ്. കഴിഞ്ഞു പോയ അംബിയാക്കളുടെയൊക്കെ മദ്ഹ് നമ്മൾ പറയുന്നുണ്ടോ ഇല്ലയോ? അത് പറയണ്ടേ? ഇവരെ മാത്രം പറഞ്ഞാൽ മതിയോ? റസൂലുള്ളാഹിക്ക് മാത്രമേ മദ്ഹ് പറയേണ്ടതുള്ളൂ, അവരെക്കുറിച്ച് പറയപ്പെടാതെ എന്താ എന്നൊക്കെയുള്ള ചില പെട്ടെന്നനെയുള്ള അല്ലെങ്കിൽ പെടുന്നനെ നമ്മളെ പെടുന്നനെ നമ്മളെ ഒന്ന് ആശങ്കയിലാക്കുന്ന, ആശയക്കുഴപ്പത്തിലാക്കുന്ന ചില ചോദ്യങ്ങളോ മറ്റൊക്കെ നമുക്ക് കേൾക്കാം. അവിടെ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ പുണ്യത്തിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അള്ളാഹുവിന്റെ റസൂൽ കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ മാതൃക മുഴുവനും പിൻപറ്റുകയും അവരെയൊക്കെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ പാത പിൻപറ്റുകയും ചെയ്തിരുന്നു എന്നതാണ് നമുക്ക് സത്യം. നമുക്കറിയാലോ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഉലൈകല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹു മുഖ്തദി എന്നാണ്. ആ കൂട്ടക്കാർ ഹിദായത്തിന്റെ വാക്താക്കളാണ്, അവരുടെ മാർഗത്തിൽ നിങ്ങൾ പിൻപറ്റണം എന്നാണ്. അപ്പോൾ അവരുടെ മാർഗം പിൻപറ്റുകയും അവരെക്കുറിച്ചുള്ള ചരിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയും മനസ്സിലാക്കി തരികയും ചെയ്തുകൊണ്ട് അവരോടുള്ള സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ശൈലി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ നമ്മൾ പഠിപ്പിച്ചു. അവിടെ നിന്ന് മനസ്സിലാക്കാം, ഈ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ അതുതന്നെ മറ്റുള്ള പ്രവാചകന്മാരെ സ്നേഹിക്കുന്നതിന്റെ ഭാഗത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഈ പ്രവാചകനാണ് നമുക്ക് തവാളു. ഒരു മനുഷ്യനിൽ തവാളു ഉണ്ടെങ്കിൽ, താഴ്മയുണ്ടെങ്കിൽ ആ മനുഷ്യൻ അറിയാതെ തന്നെ മറ്റുള്ളവരെ അംഗീകരിക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരെ ബഹുമാനിക്കാനും ആ ബഹുമാനം നെഞ്ചിലേറ്റാനും സ്നേഹിക്കാനും സ്നേഹം പ്രകടിപ്പിക്കാനും കഴിയും എന്നതാണ്. ഒരാൾ പറയുന്നു എനിക്ക് അവരോടൊക്കെ സ്നേഹമുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കാത്ത സ്നേഹം സ്നേഹമാവില്ല. അപ്പോൾ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് വേണ്ടത്. ആ സ്നേഹത്തിന്റെ മാർഗരേഖകളെല്ലാം കഴിഞ്ഞു പോയ പ്രവാചകന്മാരിലൂടെ പ്രവാചകന്മാരുടെ സംഭവങ്ങൾ ലോകത്തിന് മുമ്പ് വരച്ചു കാണിച്ചുകൊണ്ട് ലോക നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃക കാണിച്ചു തന്നു. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ എടുത്ത് നോക്കിയാൽ ഒരുപാട് സ്ഥലങ്ങളിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞു പോയ പ്രവാചകന്മാരെ കുറിച്ച് നമുക്ക് പാഠം നൽകി. നമുക്കറിയാലോ, ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വആല ഇബ്രാഹിമ വആല ഇംറാന അലൽ ആലമീൻ ദുർരിയത്തും ബഅദുഹാ മിൻ ബഅദ് വല്ലാഹു സമീഉൻ അലീം. അല്ലാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തിരഞ്ഞെടുത്തു, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിനെ, ഇമ്രാൻ എന്നവരുടെ കുടുംബത്തിനെ ലോകരെക്കാട്ടിലും തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന വസ്തുത പറഞ്ഞുകൊണ്ട് അവരെ ദുർരിയത്തും ബഅദുഹാ മിൻ ബഅദ്, ചില മക്കളെ ചില മക്കളിൽ നിന്നും, അല്ലാഹു സമീഉൻ അലീം, അല്ലാഹു സുബ്ഹാനഹു വതആല ഈ കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുന്നവരും അറിയുന്നവരുമാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാം മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് മാത്രം എടുത്തു തിരിച്ചുകൊണ്ടുള്ള സൂറത്ത് യൂസുഫ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ യൂസുഫ് നബിയുടെ കഥ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൺപതോളം സ്ഥലങ്ങളിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരി കഥകളാണ് സൂറത്തുൽ ഖസസിലൂടെ വിശദീകരിക്കപ്പെടുന്നത്. അതും നമുക്ക് പറഞ്ഞു തന്നത് ഈ പുണ്യ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എവിടെങ്കിലും ആർക്കെങ്കിലും ശങ്ക കെട്ടി നിൽക്കുന്നുവെങ്കിൽ കഴിഞ്ഞു പോയവരുടെ മദ്ഹ് കൊണ്ടാടുന്നില്ലല്ലോ, കഴിഞ്ഞു പോയവരെ പറയുന്നില്ലല്ലോ എങ്കിൽ ആ കഴിഞ്ഞു പോയവരുടെ മദ്ഹ് പ്രകീർത്തനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയും പറയുകയും അത് നമ്മൾ ദിവസവും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിഹ്വയിലൂടെയാണ്. അപ്പോൾ ഒറ്റ വാക്കിൽ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് ചിന്തിക്കാം, നമുക്ക് മനസ്സിലേക്ക് കടത്തി വെക്കാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയോടുള്ള ആ സ്നേഹവും ബഹുമാനവും ആദരവും നാം പ്രകടിപ്പിക്കുമ്പോൾ നാം നേരിട്ട് പോകുന്നത് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ മുഴുവനും സ്നേഹത്തിന്റെ പാതയിലേക്ക് നാം പോവുകയാണ് എന്ന് മനസ്സിലാക്കണം. നമുക്കറിയാം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വൈദ് ഖാല മൂസ ലിഖൗമി യാ ഖൗമി ലിമ തുഉദൂനനി വഖദ് തഅലമൂന അന്നി റസൂലുള്ളാഹി ഇലൈക്കും ഫലമ്മാ സാഗു അസാഗ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അന്നത്തെ പ്രബോധന വീതിയിലേക്ക് ഇറങ്ങുമ്പോൾ ആ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വീകരിക്കാതെ മൂസ നബിയെ വിഷമിപ്പിക്കപ്പെട്ട ഘട്ടങ്ങളെ എടുത്തു പറയുന്ന സംഭവം അള്ളാഹുവിന്റെ റസൂലിനെ ഇറക്കപ്പെട്ട പരിശുദ്ധമായ ഖുർആനിലൂടെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കണം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താഴ്മയോടുകൂടെ, അതായത് മറ്റുള്ളവരെ അംഗീകരിക്കണം, മറ്റുള്ളവരോടുള്ള സ്നേഹപ്രകടനം, അതാണ് നമ്മുടെ ഈമാൻ, അതാണ് ഹിദായത്തിന്റെ വഴി, അതാണ് ഹിദായത്തിന്റെ വഴി. നോക്കൂ, പ്രവാചകനോട് പറഞ്ഞത് എന്താ? ഫബിഹുദാഹു മുഖ്തദിഹ് എന്നാണ്. അവരൊക്കെ ഹിദായത്തിന്റെ മാർഗരേഖയിലൂടെ സഞ്ചരിക്കപ്പെട്ടവരാണ്. അവരോട് പിൻപറ്റൽ കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ട്, നിങ്ങളാണ് നിങ്ങൾ മുഖ്തദിയാവണമെന്ന് പറയുകയും ആ പറഞ്ഞ സംഭവം അതേപടി നമ്മുടെ നമ്മളിലേക്കും പകർത്തി തരികയും ചെയ്ത പുണ്യ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ ആ ഒരു പ്രഖ്യാപനം നമ്മളിലേക്ക് എത്തുന്നതോടുകൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു സാധിക്കുന്ന സാധിക്കണം നമുക്ക്. നമ്മളോട് പ്രവാചകന്റെ ആ ഒരു പ്രഖ്യാപനവും ആ ദഅവത്തും വന്നത് വളരെ ഐക്യത്തോടുകൂടെ സ്നേഹത്തിന്റെ പാത ഒറ്റക്കെട്ടായി നമ്മൾ മുന്നോട്ട് പോകണം. ഛിന്ന ഭിന്നമാവാൻ പാടില്ല, ശിഥിലമാവാൻ പാടില്ല, അഭിപ്രായ വ്യത്യാസങ്ങളെ കൊണ്ട് നമ്മൾ ചേരിതിരിവുണ്ടാവാൻ പാടില്ല, അനൈക്യപ്പെടാൻ പാടില്ല എന്ന സന്ദേശം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഉദാത്തമായ മാതൃക, ഉദാത്തമായ സ്വഭാവ വൈശിഷ്ട്യങ്ങളെ കൊണ്ടാണ് എന്നെ ഇങ്ങോട്ട് അയക്കപ്പെട്ടത് എന്ന സത്യം നമുക്ക് വെളിച്ചറിയിച്ചുകൊണ്ട് പ്രവാചകൻ നമുക്ക് തന്നത് ഈ പന്ത്രണ്ടാമത്തെ ദിവസം പ്രവാചകനെ ഓർക്കുമ്പോൾ, ആ പ്രവാചകന്റെ സ്നേഹങ്ങളെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടത്തി വെക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാമും ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത് ആ പ്രവാചകൻ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ള സത്യം എന്താണ്? പ്രവാചകൻ ഉദാത്തമായ സ്വഭാവത്തിന്റെ മാർഗരേഖ കാണിച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞു പോയ എല്ലാ അമ്പിയാക്കളെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്നുള്ള സത്യം നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരോട് പിൻപറ്റുന്ന വഴി സ്വീകരിച്ചുകൊണ്ട് ആ വെള്ളി വെളിച്ചം നമ്മിലേക്ക് കട കാണിച്ചു തന്നുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്താ? ആ പ്രവാചകന്മാരെ ഒക്കെ നമ്മൾ അംഗീകരിക്കുന്നു, അവരുടെ ശരീഅത്തിൽ മാറ്റമുണ്ട്, പക്ഷെ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നതാണ്. അതുകൊണ്ട് തന്നെ മദ്ഹബിന്റെ ആള് ഇമാമുകളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിലും നമ്മളെല്ലാം ഒരു മാർഗരേഖയിലാണ് വേണ്ടത്. കാരണം നമുക്ക് പഠിപ്പിച്ചു തന്നത് ഇന്ന് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിന്റെ, നമ്മുടെ ചുറ്റുപാടിന്റെ, നമ്മുടെ ലോകത്തിന്റെ ചരിത്രങ്ങളിലൊക്കെ നോക്കിയാൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സംഭവങ്ങളിലും മുന്നിൽ നാം ചിന്തിക്കേണ്ടത് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചു തന്ന സ്നേഹം കൊണ്ടും ഇഖ്തിദാവ് കൊണ്ടും ഇഖ്തിദാവ് കൊണ്ടും ഒക്കെയും നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു വലിയ സത്യമുണ്ട്. പ്രവാചകൻ ഈ ഭൂമി ലോകത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ ജാഹിലിയത്തിന്റെ കാലഘട്ടമായിരുന്നു, നമുക്കറിയാം. ഒരുപാട് ചരിത്രങ്ങൾ കേട്ടവരായതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. അങ്ങനെ അവർ തമ്മിൽ അടിക്കുകയും അങ്ങനെ ശണ്ട കൂടുകയും വധിക്കുകയും സംഘട്ടനമുണ്ടാക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ പ്രവാചകൻ ഇങ്ങോട്ട് വന്നപ്പോൾ ആ പ്രവാചകൻ ഹിദായത്തിന്റെ വെളിച്ചം അവരിലേക്ക് കാണിച്ചു കൊടുത്തു. ആ എന്നിട്ട് അവരോട് പറഞ്ഞു, നോക്കൂ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്, കുൻതും അലാ ശഫാ ഹുഫ്റത്തിൻ മിനൻ നാർ ഫഅൻഖദകും മിൻഹാ. നിങ്ങൾ നരകക്കുണ്ടാരത്തിന്റെ വക്കിലായിരുന്നു, അതിലേക്ക് വീഴാനടുത്തവരായിരുന്നു. അതിനെ നിങ്ങളെ കൈ പിടിച്ചും കൊണ്ട് ഇങ്ങോട്ട് മാറ്റിയത് പുണ്യപ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ പ്രവാചകൻ നമുക്ക് പാഠം നൽകിയത്, നമുക്ക് പഠിപ്പിച്ചു തന്നത്, ആ പ്രവാചകനോടുള്ള മഹബത്ത് വേണമെന്ന പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. ആ പ്രവാചകൻ ആരാണ് എന്ന് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിലൂടെ വിശദീകരിച്ചു തന്നു. വദ്ദുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖല വലൽആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ എന്നൊക്കെ പറഞ്ഞിട്ട് റസൂലുള്ളാഹിനെ സമാധാനിപ്പിക്കുന്ന ആയത്തുകളെ കൊണ്ട് നിറക്കപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ. അങ്ങനെയാണ് ഖുർആൻ തന്നത്. ആ ഖുർആൻ തന്നെ നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞു, കാലഘട്ടത്തിന്റെ ഏത് ഏത് സന്ദർഭങ്ങളിലാണെങ്കിലും നിങ്ങൾ വളരെ ഐക്യത്തോടും സ്നേഹത്തോടും മമതയോടും കൂടി മാത്രമേ വർത്തിക്കാൻ പാടൂ. നിങ്ങൾ ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ട് നാം മനസ്സിലാക്കണം. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഈ വോയിസ് കേൾക്കുന്ന നമ്മുടെ എല്ലാവരും മനസ്സിലാക്കണം. കാരണം ഒരു മുസ്തഹബായിട്ട് ഹുക്കുമ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈമാനികമായി അതൊരു ഇഷ്കാണ്. ആ ഇഷ്കിനെ എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ഏകദേശം നമുക്ക് രൂപരേഖ കിട്ടിയിട്ടുണ്ട്. ആ ഒക്കെ നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഒരേ വഴിയിലേക്ക് സ്വർഗത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കപ്പെടുമ്പോൾ അത്തരം കാര്യങ്ങളെ കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയോ അല്ലെങ്കിൽ വികലമാവുകയോ വിവാദങ്ങളിലേക്ക് പോവുകയോ സ്റ്റേജ് കെട്ടുകയോ ചെയ്യാതെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ആശയം നാം ഒന്ന് ഉൾക്കൊള്ളണം. പ്രവാചകൻ പറഞ്ഞ എന്താ? വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ.
അതാ പറഞ്ഞത്, അള്ളാഹുവിന്റെ കയറ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് നിങ്ങൾ പിടിച്ചു നിൽക്കുക. എന്നിട്ട് പറഞ്ഞു വല ജമീഅൻ, നിങ്ങൾ അടങ്കിലും, വലാ തഫറഖു, നിങ്ങൾ ഛിന്ന ഭിന്നമായി പോവാൻ പാടില്ല. ഈ പുണ്യ ദിവസത്തിൽ ഈ പുണ്യം പുണ്യ ദിവസത്തിന്റെ മഹാത്മ്യം മനസ്സിലേറ്റിക്കൊണ്ട് ആ പ്രവാചകനോടുള്ള സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ചു നോക്കണം. ആ പ്രവാചകന്റെ സ്നേഹത്തിന് വേണ്ടി സമ്മേളിക്കുകയും ആ പ്രവാചകന്റെ മദ്ഹ് പറയുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഛിന്ന ഭിന്നമാവാൻ പാടില്ല, നമ്മൾ അനൈക്യപ്പെടാൻ പാടില്ല, നമ്മൾ പല കോണുകളിലും തട്ടുകളിലുമായി നിൽക്കാൻ പാടില്ല. എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു സഹോദരി അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചപ്പോൾ അവരത് ഉൾക്കൊള്ളുകയും ഇസ്ലാമിലേക്ക് വരികയും ചെയ്തു. ഏറ്റവും എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞു. പക്ഷെങ്കിൽ ഒരു ചോദ്യമുണ്ടായിരുന്നു, അതായത് എന്തുകൊണ്ട്, അതായത് മറ്റുള്ള ജൂതമതമെന്നോ ക്രിസ്തു മതമെന്നോ ഒക്കെ ചോദിച്ചപ്പോൾ ഞാൻ മറുപടി കൊടുത്തു, അതൊക്കെ പേരിലേ ഉള്ളൂ, ഇന്ന ദീന ഇന്ദല്ലാഹിൽ ഇസ്ലാം, ഒക്കെ ഇസ്ലാം മതമാണ്, അംഗീകരിക്കാൻ പ്രയാസമുണ്ടായില്ല ഡോക്ടർ ആയതുകൊണ്ട്. അതേ സമയത്ത് എന്നോട് ചോദിക്കപ്പെട്ട ഒരു ചോദ്യം ഇതായിരുന്നു, എന്നാ പിന്നെ ഇവിടെ എന്താ ഇങ്ങനെ, ഇതിൽ നിന്ന് പോകുമ്പോൾ ഇവിടെ ഒരു പള്ളിയുടെ പേരിങ്ങനെ, ഇവിടെ ഒരു പള്ളിയുടെ പേരിങ്ങനെ, ഇങ്ങനെ എന്താ പലർക്കും പല പള്ളി, ഇതൊക്കെ പല ദീനാണോ എന്ന് ചോദിച്ചു. ഒറ്റ വാക്കിൽ മറുപടി പറയാൻ പ്രയാസപ്പെട്ടു പോയി. ഇങ്ങനെയുള്ളൊരു അവസ്ഥാവിശേഷം അല്ല നമുക്ക് പുണ്യപ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നമ്മെല്ലാം സ്വർഗത്തിന്റെ അവകാശികളും സ്വർഗത്തിലേക്ക് പോവേണ്ടവരുമാകുമ്പോൾ വളരെ വളരെ വിനയത്തോടു കൂടെ തന്നെ ഈ സന്ദർഭം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവസാനത്തെ ദിവസമായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്. പന്ത്രണ്ടാമത്തെ ദിവസമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത് നമുക്ക് വീണ്ടും മറ്റൊരു സമയങ്ങളിലൊക്കെ സംസാരിക്കാം. പക്ഷെങ്കിൽ ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസം കൂടിയാണ്, കൂടുതൽ സംസാരിക്കാൻ ഇപ്പോൾ ഇന്നൊരു സാഹചര്യവുമല്ല. എന്നിരുന്നാലും ആ പ്രവാചകനോടുള്ള ആദരവ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കുറച്ച് വാക്കുകളെങ്കിലും ഒന്ന് പറഞ്ഞ് വഹീദുൽ ഖൽക്ക് ഞാൻ ഇവിടെ നിർത്തണമെന്ന് വിചാരിച്ചത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ആ പ്രവാചകൻ പറഞ്ഞു തന്നത് വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു തീർന്ന് അത് ഐക്യപ്പെട്ടുകൊണ്ട് രാജ്യത്തിന്റെ സുരക്ഷതയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ അക അഖണ്ഡതയ്ക്ക് വേണ്ടി, മുസ്ലിം ഉമ്മത്തിന്റെ ശരീഅത്തിന്റെ കാര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഐക്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി ആണ് നാം മുന്നോട്ട് പോകേണ്ടത്. പ്രവാചകൻ പറഞ്ഞതും അത് തന്നെയാണ്, വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. മാത്രമല്ല പരിശുദ്ധ ഖുർആൻ വീണ്ടും പറഞ്ഞു, വൽ കാഫിറൂന ബഅ്ദുഹും ഔലിയാഉ ബഅദ്. ആലോചിച്ച് നോക്കണം, സൂറത്തുൽ അൻഫാലിൽ വൽ കാഫിറൂന ബഅ്ദുഹും ഔലിയാഉ ബഅദ്, കാഫിരീങ്ങളിൽ നിന്ന് ചിലർ ചിലരോട് അന്യോന്യം അവർ സഹായികളാണ്, അവർ സുഹൃബന്ധത്തിലാണ്. വൽ കാഫിറൂന ബഅ്ദുഹും ഔലിയാഉ ബഅദ് ഇല്ലാ തഫ്അലൂ, ഇല്ലാ തഫ്അലൂ. ഇവിടെ ഒന്ന് അണ്ടർലൈൻ ചെയ്തിട്ട് മനസ്സിലാക്കണം. ഇല്ലാ തഫ്അലൂ, നിങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ തകും ഫിത്നത്തും ഫിൽ അർളി വഫസാദുൻ കബീർ, ഭൂമിയിൽ വിപ്ലവമുണ്ടാകും, ഭൂമിയിൽ വിപ്ലവമുണ്ടാകും, വലിയ ഫസാദും വരും. അപ്പോൾ അവർ എല്ലാവരും പരസ്പരം ഐക്യത്തിനും സ്നേഹത്തിനും മമതയിലുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കപ്പെടുമ്പോൾ നാം ബുദ്ധി കൊണ്ട് മനസ്സിലാക്കണം, ഒരു ചെറിയ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ട് എല്ലാം സൂര്യപ്രകാശം പോലെ തെളിഞ്ഞു കിടക്കുന്ന രേഖകളും ലക്ഷ്യങ്ങളും ഉണ്ടായിട്ടും നമ്മുടെ മനസ്സതിലേക്ക് വരാതെ ശൈത്താന്റെ വസ്വാസിൽപ്പെട്ടുകൊണ്ട് നാം പലതും പറഞ്ഞുകൊണ്ട് ഛിന്ന ഭിന്നമായി പോകുന്ന രീതി ഉണ്ടാക്കിയാൽ അതുകൊണ്ട് വരാൻ പോകുന്ന വിപത്തെന്താണ്? തക്കും ഫിത്നത്തും ഫിൽ അർദ്, ഭൂമിയിൽ ഫിത്നയുണ്ടാകും. വഫസാദും കബീർ, വലിയ വലിയ ഫസാദ് ഉണ്ടാകും. ഇന്ന് നമ്മളെ ഭരിക്കുന്ന ആളുകൾക്കും അങ്ങനെ തോന്നാനുള്ള കാരണം ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചു, എന്തായിരിക്കാം? ഈ അനൈക്യപ്പെടലായിരിക്കും. അനൈക്യപ്പെടുമ്പോൾ അതിൽ മുതലെടുക്കാൻ പലവരും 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 ഇറങ്ങിത്തിരിക്കും. അതിൻ്റെ ഒരു ആ ഒരു വഴിയും ഇവിടെ ഇല്ല എന്ന് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ പുണ്യത്തിന്റെ പ്രവാചകൻ, നമുക്ക് സ്നേഹം പഠിപ്പിച്ചെന്ന പ്രവാചകൻ, താഴ്മ പഠിപ്പിച്ചെന്ന പ്രവാചകൻ, ഐക്യം പഠിപ്പിച്ചു തന്ന പ്രവാചകൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീദുൽ ഖൽഖാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുപോലൊരു ഐക്യമോ സ്നേഹമോ ബന്ധമോ ഉണ്ടാക്കി തരാൻ ഭൂമി ലോകത്ത് ആരെക്കൊണ്ടും സാധിച്ചിട്ടില്ല. ആ പ്രവാചകൻ തന്നെ ഇങ്ങോട്ട് വന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഉത്തമ്മിമ മക്കാരിമൽ അഖ്ലാഖ്, ഉദാത്തമായ സൽസ്വഭാവത്തിന്റെ മാർഗരേഖ കാണിച്ചുകൊണ്ട് തന്നെയാണ്. ആ പ്രവാചകനെ മനസ്സിലാക്കുമ്പോൾ, ആ പ്രവാചകനിലേക്ക് ചിന്തിക്കുമ്പോൾ, ആ പ്രവാചകനെ സ്നേഹിക്കുമ്പോൾ, ആ പ്രവാചകനോട് ആദരവ് പ്രകടിപ്പിക്കുമ്പോൾ, ആ പ്രവാചകൻ ഈ ഉദാത്തമായ സ്വഭാവത്തിന്റെ നിറക്കുടമായതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്ന അഅതൈനാക്കൽ കൗസർ, പ്രവാചകരെ നിങ്ങൾക്ക് കൗസറിനെ തന്നിട്ടുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? ഒരുപാട് അർത്ഥതലങ്ങൾ, അറുപതോളം വരുന്ന അർത്ഥതലങ്ങൾ അതിലടങ്ങിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഒരുപാട് ഉമ്മത്തിമാരെ തന്നതാണ്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നവരാണല്ലോ ഉമ്മത്തിമാർ തന്നു. മഹാനായ പ്രവാചകന് സ്വർഗം കൊടുത്തു, മഹാനായ പ്രവാചകന് ഹൗദുൽ കൗസർ കൊടുത്തു. ഇതൊക്കെയും നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ ആ വാക്കുകൾ നാം മുഖവിലക്കെടുക്കുകയും അനൈക്യത്തിന്റെയും ശിഥിലമാകുന്നതിന്റെയും ഭിന്നിപ്പിന്റെയും വക്കിൽ നിന്ന് നാം മാറി നിന്ന് നമുക്ക് ഒറ്റക്കെട്ടാവാനും സ്നേഹബന്ധത്തോടുകൂടെ ഇസ്ലാമിസ്റ്റുകളായി മുസ്ലിങ്ങളായിട്ട് മറ്റുള്ളവർക്ക് നമ്മൾ മാർഗരേഖയാവണം. മറ്റുള്ളവർക്ക് നമ്മൾ കാണുമ്പോൾ ആ ഇസ്ലാമിനെ ആശ്ലേഷിക്കാനും ഇതിലേക്ക് കടന്നു വരാനുമുള്ള ഒരു രീതി ഉണ്ടാവണം. അതിനുള്ള ഒരു പ്രതിജ്ഞയായിരിക്കട്ടെ ഈ ദിവസം ഈ ദിവസങ്ങളിലുള്ള നമ്മുടെ ഈ സംസാരം കൊണ്ട് നമുക്ക് ഉണ്ടാവേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, എല്ലാവരും ദുആ ചെയ്യണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഐക്യത്തിന്റെ പാതയിൽ നാം സഞ്ചരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്നും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലായിട്ട് അതല്ലെങ്കിൽ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് ആ പ്രവാചക സ്നേഹം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് അതിനെല്ലാം മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് ഒരേ ഒരു ചരടിൽ മുന്നോട്ട് പോവാൻ അള്ളാഹുവിന്റെ കലാമായ വഅതസ്മു ബിഹബ്ലില്ലാഹി ജമീഅ എന്ന ആശയം വലാ തഫറഖു അത് മുറുകെ പിടിച്ചുകൊണ്ട് ആ പ്രവാചകന്റെ ഒപ്പം നിന്നുകൊണ്ട് ആ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് കൊടുക്കുന്ന പരിശുദ്ധമായ സ്വർഗ്ഗലോകത്ത് പ്രവേശിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ലിഖാ കണ്ട് ആസ്വദിച്ചുകൊണ്ട് മുൻ ജീവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സല്ലു അല നബിയിൽ മുസ്തഫൽ മുഖ്താർ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ ഹബീബി യാ റസൂലല്ലാഹ് സ്വല്ലി വസല്ലം മുബാരിക് വസല്ലം അലൈഹി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ലാഹി തആല വബറകാതുഹു. ഊസിക്കും ബിദ്ദുആ.